നമ്മുടെ നാട്ടിലെ നമ്മുടെ സമൂഹത്തിലെ ക്യാൻസർ എന്ന് പറഞ്ഞ വാക്കിനെ ഇക്വേറ്റ് ചെയ്തിരിക്കുന്ന ഡെത്തായിട്ടാണ്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ആൾ മരിച്ചു എന്നാണ് കാണുന്നത്. ഇപ്പം കുറേ മാറിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഇടയിൽ കുറേ ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ട്. ഈ ക്യാൻസർ സർവൈവേഴ്സാണ് നമ്മുടെ ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ക്യാൻസർ കൊണ്ട് മരിക്കില്ല എന്നുള്ളത്. അവരാണ് നമ്മുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ്. അവരാണ് നാളെ സമൂഹത്തിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ക്യാൻസർ വന്നാൽ മരിക്കുകയല്ല, there is a life after cancer എന്നുള്ളത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ക്യാൻസർ ഒരു ക്രോണിക് ഡിസീസായി, ചിലപ്പോൾ ഡയബറ്റീസ് പോലത്തെ ഒരു ക്രോണിക് ഡിസീസായി മാറാനുള്ള സാധ്യത ഒട്ട് മിക്കവാറും ഒരു അഞ്ചോ പത്തോ കൊല്ലത്തിനുള്ളിൽ തന്നെ അത് നമുക്കത് കാണാൻ പറ്റും.
Cancer is treatable, cancer is curable. We are seeing patients after uh, treatment, after twenty years of treatment.
നമ്മുടെ നാട്ടിൽ പലപ്പോഴും ആൾക്കാർക്ക് അവയർനെസ് കിട്ടാറുണ്ട്. ചിലപ്പോൾ എന്താ സംഭവിക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖം ഇന്നതാണെന്ന് അറിഞ്ഞിട്ട് പിന്നെ പേടി കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് വരാതിരിക്കുകയാണ്. അതാണ് ഇതിലേറ്റവും ഞങ്ങൾ കാണുന്ന ഒരു ചലഞ്ച്. ഡോക്ടറെ മുടി കൊഴിയോ എന്ന് ഓർത്തിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ മുടി കൊഴിയില്ല എന്നുള്ളതാണ്. ചില കീമോതെറാപ്പികൾ മുടി കൊഴിയും. ഉദാഹരണത്തിന് സ്തനാർബുദത്തിൽ ഉപയോഗിക്കുന്ന കീമോതെറാപ്പിയിൽ മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. പണ്ട് കാലത്ത് പലപ്പോഴും ആൾക്കാർ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഛർദി. പല ആൾക്കാരും പറഞ്ഞിരുന്ന ഛർദി ഒരു മരണതുല്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണെന്ന് വരെ പഠനങ്ങളിൽ പേഷ്യൻസ് റിപ്പോർട്ട് ചെയ്ത പഠനങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അന്ന് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന മരുന്നുകളല്ല ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ആൻറ്റി എമെറ്റിക്സ്, ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ വളരെ എഫക്റ്റീവാണ്. ചുട്ടെടുത്ത് എടുക്കുന്ന ഇറച്ചി, ഇപ്പം അൽഫാം പോലത്തെയുള്ള ഇറച്ചിയൊക്കെ കഴിക്കുന്ന ഒരു ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇതേപോലെ സ്മോക്ക്ഡ് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
So once you conquer a cancer, then uh, there is nothing to fear. You have to get back to your normal life. You do whatever you want to do. You want to run, you run. You want to climb Everest, you do that.
നമസ്കാരം, എൻ്റെ പേര് Dr. Rahul Ravind. ഞാൻ ഇവിടെ റിനൈ മെഡിസിറ്റിയിലെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റാണ്.
Yeah, I'm Doctor Sandeep Kumar Behra. I'm working as a surgical oncologist in Renai Medicity.
Okay, അപ്പം ആ, നമസ്കാരം ആ, ഡോക്ടർ. ഇപ്പം ആ, ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമാണ്. അപ്പോൾ പക്ഷെ കേരളത്തിനെ സംബന്ധിച്ച് ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസം കൂടെയാണ്. അതായത് നമുക്ക് ക്യാൻസർ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവയർനെസ് ഉണ്ടാക്കുന്നതിൽ ആ, എങ്ങനെ ക്യാൻസർ തടയാം, അല്ലെങ്കിൽ ക്യാൻസർ എങ്ങനെ ചികിത്സ എങ്ങനെയാണ് ചെയ്യുക എന്ന എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ആ, നമുക്കറിയാനുള്ള ഒരു ദിവസം കൂടിയാണത്. അപ്പം നമ്മൾ നമ്മൾ ആ കണക്കുകളെടുത്ത് നോക്കുവാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളും ക്യാൻസർ മരണങ്ങളും ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് തടയാൻ പറ്റും? നമ്മൾ ക്യാൻസർ എങ്ങനെ തടയാം, ആ, അതെങ്ങനെ വരാതെ തടയാം, അതിൻ്റെ ചികിത്സാ രീതികൾ എങ്ങനെയൊക്കെയാണ് ഒന്ന് വിശദീകരിക്കുക.
ആ, വളരെ ശരിയാണ്. ആ, ഇന്ത്യയിൽ തന്നെ ഏ- ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉള്ള ഒരു സംസ്ഥാനം ആ, കേരളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസർ സ്തനാർബുദമാണ്. ആ, അതുപോലെ തന്നെ പുരുഷന്മാരിൽ കോമണായി കണ്ടുവരുന്നത് ലങ് ക്യാൻസർ, അത് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസറാണ് നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യ വെച്ച് നോക്കുമ്പം കേരളത്തിലെ ക്യാൻസറിൻ്റെ ഒരു സ്പ്രെഡ് തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പിന്നെ അവിടെ കാണുന്ന പോലെ അല്ല നമ്മളിവിടെ കാണുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ സാധാരണഗതിയിൽ വായിലെ ക്യാൻസർ കൂടുതൽ കാണുമ്പോൾ കേരളത്തിൽ അത്രയും കാണാറില്ല. ഇതെല്ലാം ഒരു ലൈഫ് സ്റ്റൈലിലുള്ള ഒരു ചേഞ്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാൻസറിൻ്റെ ഓരോ സൈറ്റിലും വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ നാട്ടിലധികം ആൾക്കാർ മുറുക്കുന്നതൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വായിലെ ക്യാൻസറൊക്കെ കുറവായി കാണുന്നത്. പക്ഷെ എന്തുകൊണ്ട് കൂടുന്നു എന്നൊരു ചോദ്യമുണ്ട്. അതിലെ കാരണങ്ങൾ പലതാണ്. അതിലേറ്റവും പ്രധാനമായ കാരണം നമ്മുടെ ജീവിത രീതിയിൽ വന്നേക്കുന്ന വ്യത്യാസങ്ങളാണ്. നമ്മുടെ ഭക്ഷണ രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ കുറേ കൂടെ ഇപ്പം പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കുന്ന ഒരു സമൂഹമായി മാറി. അതുപോലെ തന്നെ ചുട്ടെടുത്ത് എടുക്കുന്ന ഇറച്ചി, ഇപ്പം അൽഫാം പോലത്തെയുള്ള ഇറച്ചിയൊക്കെ കഴിക്കുന്ന ഒരു ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇതേപോലെ സ്മോക്ക്ഡ് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആ, ഇത് കൂടാതെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്നേക്കുന്ന ചേഞ്ചസ്, നമുക്ക് എക്സസൈസിൻ്റെ കുറവ്, കൂടുതൽ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഇങ്ങനെയൊക്കെ ഉള്ളവരിൽ ക്യാൻസർ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുകൂടാതെ മറ്റ് കാരണങ്ങൾ, അതായത് പൊല്യൂഷൻ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റേഡിയേഷൻ എക്സ്പോഷർ, ഇതൊക്കെ ക്യാൻസറുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. പിന്നെ ഫാമിലിയൽ റിസ്ക്, എല്ലാ ക്യാൻസേഴ്സും ഫാമിലിയൽ റിസ്ക് പാരമ്പര്യമാണെന്നല്ല പറയുന്നത്, പക്ഷേ ചില ക്യാൻസേഴ്സ് ഉണ്ട്. ഉദാഹരണത്തിന് സ്തനാർബുദം, അണ്ഡാശയ അർബുദം, ഇതൊക്കെ കൂടുതലും ക്യാൻസർ ജെനറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്യാൻസറാണ്. അപ്പം ഇത് മാത്രം കൂടാ കേരളത്തിലെ നമ്മുടെ ഹെൽത്ത് സിസ്റ്റം വളരെയധികം ഇമ്പ്രൂവ്ഡാണ് നോർത്ത് ഇന്ത്യ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പം നമ്മുടെ നാട്ടിൽ ഉള്ള ബെറ്റർ ഫെസിലിറ്റീസും ഉണ്ട്. അതായത് നമുക്കിവിടെ ക്യാൻസർ സ്ക്രീൻ ചെയ്യാനും ഏർലി ഡിറ്റക്ഷനും ഒക്കെ ഉള്ള ഫെസിലിറ്റീസ് ഉണ്ടായുണ്ട്. നമ്മുടെ ഇവിടെ കുറേ കൂടെ ക്യാൻസേഴ്സ് ഡിറ്റക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. കട്ട് കട്ട് ചെയ്തു. ഇനി രണ്ടാമത്തത് ഞാൻ പറഞ്ഞുതരാം.
Ah, that you cut.
രണ്ടാമത്തത് Is his question. രണ്ടാമത്തത് എന്തായിരുന്നു?
Cancer prevention.
So നമുക്ക് ക്യാൻസറിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ടിപ്സ് ഉണ്ടെന്ന് ഡോക്ടർ സന്ദീപ് പറയുന്നതായിരിക്കും.
Yeah, so uh, what I need to understand all the people that this cancer starts with a single mutation. Like Doctor Rahul told, uh, there is a familial predisposition that happens in five to ten percent of cases. Apart from that, all these uh, mutations are induced. And like he told, the lifestyle, the food habit, the water, the sun, the radiation, all these can act as a carcinogen. They can induce mutation in a single gene. Then after that, the process starts. So to prevent uh, cancer, we have to adopt a healthy lifestyle, a healthy food habit. Whatever, uh, for example, Uh, the food habit has been changed in Kerala for last twenty thirty years. The Indian way of food has been changed to the uh, Western uh, kind of food habits. So their body habitus, our body habitus is different. Their metabolism, our metabolism is different. So we have to adopt a good lifestyle. Second thing is exercise. This has been proved that one minute of exercise can increase a lifespan of seven minutes. Okay, so like for uh, today's uh, work culture, lifestyle, we have adopted a, a sedentary lifestyle. That's not good. So we have to be physically active to prevent cancer. Yeah, that is also a part of lifestyle. Smoking and alcohol, all these are <clears throat> drug abuse. This can induce cancers. So you have to get rid of bad lifestyle. We have to adopt uh, good food habit and exercise. And third thing is, the fourth thing is, uh, whenever uh, people have to be uh, more vigilant, any lump, any symptoms which is persisting more than three weeks, it is not, it may not be a simple disease. It may not, it may not be a benign disease which can cure by the medicine. It probably is a sign and symptom of cancer. So any symptoms which is persisting more than three weeks, they should go to a nearby doctor or a cancer specialist, especially the lumps.
Early detection is important.
Yes, Yes. Correct.
Awareness is important, you know, and once you find there is a symptom, you need to address it. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ആൾക്കാർക്ക് അവയർനെസ് കിട്ടാറുണ്ട്. ചിലപ്പോൾ എന്താ സംഭവിക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖം ഇന്നതാണെന്ന് അറിഞ്ഞിട്ട് പിന്നെ പേടി കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് വരാതിരിക്കുകയാണ്. അതാണ് ഇതിലേറ്റവും ഞങ്ങൾ കാണുന്ന ഒരു ചലഞ്ച്. അസുഖം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഏർലി സ്റ്റേജ് ക്യാൻസറിന് കാണുന്ന ഒരു സർവൈവൽ അല്ല ഒരു അഡ്വാൻസ് സ്റ്റേജ് ക്യാൻസറിൽ ഉണ്ടാകുന്നത്. ചില ക്യൂർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഏർലി സ്റ്റേജ് ക്യാൻസറിൽ കണ്ടുവരുന്നൊരു കാര്യം.
ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഇതിന്? ആദ്യ സ്റ്റേജിൽ കണ്ടു വരുമ്പോഴുള്ള, കണ്ടെത്തി കഴിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോവുക?
നമ്മൾ ആദ്യ ആദ്യ സ്റ്റേജിൽ കാണുന്ന അസുഖങ്ങൾക്ക് എപ്പോഴും നമുക്ക് ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ് എന്ന് വെച്ചാൽ അസുഖം ക്യൂർ ചെയ്യുക എന്നുള്ള ഇൻറ്റൻഷനിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. cancer treatment നമ്മൾ ഉപയോഗിക്കുന്ന മൂന്ന് ആയുധങ്ങളൊന്ന് സർജറി, രണ്ട് റേഡിയേഷൻ, മൂന്ന് chemotherapy and immunotherapy or targeted therapy. അപ്പം അതിൽ എല്ലാ ട്രീറ്റ്മെൻറ്റും അതിൻ്റേതായിട്ടുള്ള കോസ്റ്റുണ്ട്. സർജറി സംബന്ധമായ കോസ്റ്റ് ഡോക്ടർ സന്ദീപിന് കുറച്ചും കൂടെ നന്നായിട്ട് പറയാൻ പറ്റും.
Yeah. So the thing, the, the, the expenditure of cancer, especially surgical expenditure of cancer, is directly proportional, more or less directly proportional to the stage in which the disease has been diagnosed. A stage one or stage two disease will require a less radical surgery. A stage three disease will require a more radical surgery. The more radicality adds to the more expenditure. The O T charges will increase, the hospital stay will increase, and the more radical the surgery, the chances of complications are more. So it comes to a, uh, I mean the uh, basic fundamental that if the patient, uh, if the people are more vigilant and they can diagnose, we can diagnose the cancer early, we can go for a less radical surgery, organ conservative surgery. In that case, the expenditure will be less. The post-surgery, post-treatment rehabilitation will be good, functionality will be good. The patient can go back to his normal work early with more organ function. So yeah, the expenditure is more than the benign disease, benign counterparts, but we can reduce it with, uh, uh, early detection.
Okay, അപ്പോൾ നമ്മളൊരു കുടുംബത്തിൻ്റെ മൊത്തത്തിൽ സാമ്പത്തിക ഭദ്രത തന്നെ തകർത്ത് കളയുന്നൊരു സാധനമാണ് ഈ ചികിത്സയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഇപ്പം കേസ് കണ്ടുപിടിച്ചാൽ പോലും നമുക്കപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമായിരിക്കും?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രാരംഭഘട്ടത്തിൽ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉടനെ ഒരു ഡോക്ടറിനെ കാണുക, ഒരു ഓങ്കോളജിസ്റ്റിനെ കാണുക. പലപ്പോഴും പല ക്യാൻസേഴ്സും നമുക്ക് ഏർലി സ്റ്റേജിൽ കാണുമ്പോൾ തന്നെ ചിലപ്പം ഒരു മൊഡാലിറ്റി, സിംഗിൾ മൊഡാലിറ്റി വെച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരിക്കും. ഉദാഹരണത്തിന് ചിലപ്പോൾ നമുക്ക് ചില ക്യാൻസേഴ്സിന്, ഇപ്പം ത്വക്കിൽ കാണുന്ന ക്യാൻസർ ചിലപ്പോൾ ഒരു സർജറി മാത്രമേ വേണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ തന്നെ വായിൽ കാണുന്ന ഒരു വായ്പുണ്ണായിട്ട് ചിലപ്പം കാണുന്ന ഒരു ചെറിയൊരു തടുപ്പ് ഒരു സർജറി കൊണ്ട് മാത്രം ഭേദമാക്കാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ്. അവിടെ സർജറിയുടെ കോസ്റ്റ് മാത്രമേ ഇൻവോൾവ് ആവുന്നുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ ഉദാഹരണത്തിന് ഈ പറഞ്ഞ അതേ ഉദാഹരണത്തിന് വായിലൊരു പുണ്ണ് വെച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കുറേ നാൾ വെക്കുകയാണ്, രണ്ട് മാസം വെച്ചിട്ടാണ് വരുന്നെങ്കിൽ അതൊരു ലോക്കലി അഡ്വാൻസ്ഡ് ക്യാൻസറായി മാറാനുള്ള സാധ്യത. എന്ന് വെച്ചാൽ ക്യാൻസർ അവിടെ നിന്ന് പതുക്കെ കടലുകളിലോട്ട് മാറുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് സ്പ്രെഡ് ചെയ്ത് നാലാമത്തെ സ്റ്റേജ് ക്യാൻസറായി മാറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ലോക്കലി അഡ്വാൻസ് ക്യാൻസർ വരുമ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. അതെന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കീമോയോ റേഡിയേഷനോ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വരുമ്പോൾ കീമോയും റേഡിയേഷൻ്റെ കോസ്റ്റ് അനുസരിച്ച് അത് കൂടി വരികയും ചെയ്യും. അപ്പം നമ്മുടെ നാട്ടിൽ മെഡിക്കൽ ഇൻഫ്ലേഷൻ വളരെയധികം കൂടുതലാണല്ലോ, നമുക്കറിയാം. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷനേക്കാളും വളരെ കൂടുതലാണ് മെഡിക്കൽ ഇൻഫ്ലേഷൻ. ഒരു പതിനഞ്ച് ശതമാനത്തോളമാണ് മെഡിക്കൽ ഇൻഫ്ലേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ക്യാൻസേഴ്സിലും വളരെ സത്യാവസ്ഥ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലും അത് വളരെ ട്രൂ ആണ്. കാരണം അവിടെയും ഇതുപോലെ തന്നെ ഇൻഫ്ലേഷൻ വരുന്നുണ്ട്. നമുക്ക് പണ്ട് കാലത്ത് ചെയ്തിരുന്ന പല ട്രീറ്റ്മെൻറ്റ്സും ഇന്ന് കുറേ കൂടെ എക്സ്പെൻസീവായിട്ട് നമുക്ക് തോന്നാം. കാരണം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ മാറിത്തുടങ്ങി. പണ്ട് ഉണ്ടായിരുന്ന മരുന്നുകളുടെയൊക്കെ റേറ്റ് കുറഞ്ഞു, ജനറിക് മരുന്നുകൾ വന്നു, അതുകൊണ്ട് റേറ്റ് കുറയുകയും ചെയ്തു. പക്ഷേ പുതിയ മരുന്നുകൾ മാർക്കറ്റിൽ വരാൻ തുടങ്ങി, പുതിയ എവിഡൻസസ് വരാൻ തുടങ്ങി. ഉദാഹരണത്തിന് ഇമ്മ്യൂണോതെറപ്പി പോലത്തുള്ള മരുന്നുകളൊക്കെ ലക്ഷങ്ങൾ ചിലവ് വരുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പഠനങ്ങൾ പറയുന്ന ഇന്ത്യയിൽ അഞ്ച് ശതമാനം പോപ്പുലേഷന് മാത്രമേ, അത് മെട്രോ സിറ്റീസ് നോക്കിയാൽ അവിടെയൊക്കെയാണ് ഇവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് ഇമ്മ്യൂണോതെറപ്പി പോലത്തെ ട്രീറ്റ്മെൻറ്റ്. ബാക്കിയുള്ളവർക്ക് അഫോർഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
പലപ്പോഴും ഞങ്ങൾ ഓങ്കോളജിസ്റ്റ് നമ്മൾ ഡിസിഷൻ എടുക്കുമ്പോൾ ഇവരുടെ ഒരു സാമ്പത്തിക സ്റ്റാറ്റസ് എന്താണെന്ന് അറിഞ്ഞിട്ട് കൂടെ തന്നെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസിഷൻസ് ചെയ്യാറുള്ളത്. അതൊരു ഇൻഫോംഡ് ഡിസിഷനാണെന്ന് വെച്ചാൽ നമ്മൾ പേഷ്യൻറ്റുമായിട്ട് സംസാരിച്ച് നമുക്ക് ഇതൊക്കെയാണ് ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കും, അവരെ പറഞ്ഞ് മനസ്സിലാക്കും. ഇത് കൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ബെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നും കൂടിയാണ് ഡിസൈഡ് ചെയ്യുന്നത്. പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ നമ്മുടെ മുന്തിയ സ്ഥാപനമായ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, അവിടത്തേക്കുള്ള പല ട്രയൽസ് നോക്കിക്കഴിഞ്ഞാൽ ലോ ഡോസ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് വെച്ചാൽ ഇമ്മ്യൂണോതെറാപ്പി പോലത്തെ ഡ്രഗ് വളരെ എക്സ്പെൻസീവാണ്. അത് ചെറിയ ഡോസിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്യാൻസറിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരു ലോ ഡോസ് ഇമ്മ്യൂണോതെറാപ്പിയുടെ കോസ്റ്റ് അതുപോലെ തന്നെ കുറവാണ്. നമുക്ക് അത്രയും ഡോസ് കൊടുക്കണമെങ്കിൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. അങ്ങനത്തെ പല ക്ലിനിക്കൽ ട്രയൽസും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പല മരുന്നുകളും ഓപ്ഷൻസ് കിട്ടാറുണ്ട്. ഈ അടുത്തിടെ ബഡ്ജറ്റ് നമ്മൾ കേട്ടു, കുറേ മരുന്നുകളുടെ ഇമ്പോർട്ട് തീരുവകളൊക്കെ മാറ്റിയെന്ന്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ട് മെഡിക്കേഷൻസ് കുറേ കോസ്റ്റ് നമുക്ക് കുറഞ്ഞ് കിട്ടും. പലപ്പോഴും നമുക്ക് കമ്പാഷനേറ്റ് ആക്സസിൽ ഈ മരുന്നുകളൊക്കെ ചിലപ്പം ഫ്രീ ആയിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പല ക്യാൻസർ സെൻറ്റേഴ്സിലും, അതായത് റീജിയണൽ ക്യാൻസർ സെൻറ്റർ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലൊക്കെ ഈ മരുന്നുകൾ കാരുണ്യ സ്കീം വഴിയോ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കീമിലോ തന്നെ നമുക്ക് സൗജന്യമായിട്ട് പേഷ്യൻസിന് കിട്ടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പറഞ്ഞു വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.
അതല്ലാതെ കുറേ പദ്ധതികളുണ്ടല്ലോ, ഇൻഷുറൻസ് അതുപോലുള്ള കുറച്ച് പദ്ധതികൾ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രൈവറ്റ് ഇൻഷുറൻസ് ആണ്. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ പ്രൈവറ്റ് ഇൻഷുറൻസിൻ്റെ പെനിട്രേഷൻ കൂടി കൂടി വരുന്നുണ്ട്. പല ആൾക്കാർക്കും പ്രൈവറ്റ് ഇൻഷുറൻസ് ഉണ്ട്. മാത്രമല്ല ഇപ്പം പല ആൾക്കാരും I T ഫീൽഡിലുണ്ടായിട്ട് അവരുടെ ഫാമിലി മൊത്തം ഇൻഷുർഡ് ആണ്. അതൊരു നല്ല കാര്യമാണ്. കാരണം ഇൻഷുറൻസ് ഉണ്ടായിട്ട് പല ആൾക്കാർക്കും നല്ല ട്രീറ്റ്മെൻറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് കൂടാതെ പിന്നെ ഗവൺമെൻറ് സ്കീമിൽ തന്നെ പല ഇൻഷുറൻസസ് ഉണ്ട്. ഉദാഹരണത്തിന് Medisep, E S I, central government scheme വരുന്നുണ്ട്, C G H S, C C H S. ഇതിലൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ്, നല്ല ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ പലപ്പോഴും പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് പല ഹോസ്പിറ്റൽസും അവരുടെ എംപാനൽമെൻറ്റ് പിന്നീട് അവർ നിർത്തലാക്കേണ്ടി വരുന്നു, സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ ഫണ്ട്സ് കിട്ടാത്ത പ്രോബ്ലം മൂലം. പക്ഷേ ഏതെങ്കിലും ഒരു എംപാനൽ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് അവർക്ക് അവൈൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പം ഒരാളിപ്പം ചികിത്സ കഴിഞ്ഞ് അയാൾക്കുണ്ടാകുന്ന ഇതുണ്ടല്ലോ, അതായത് ഇപ്പം സൈഡ് എഫക്റ്റുകളുണ്ടല്ലോ, ഇപ്പം ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്ന കഴി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ, അതായിരിക്കും പലരെയും മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും കൂടുതൽ ബാധിക്കുക ഒരു പക്ഷേ. അത് നമുക്ക് പക്ഷേ അത് നമ്മുടെ ചികിത്സയുടെ ഭാഗമാണെങ്കിൽ പോലും ആൾക്കാരത് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം അതെന്തൊക്കെയാണെന്ന് പറയാം.
നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ മൊഡാലിറ്റിക്കും ഓരോ രീതിയിലാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നത്. നമ്മൾ ഒട്ടുമിക്കവാറും സൈഡ് എഫക്റ്റുകൾ എന്ന് പറഞ്ഞ് ലിങ്ക് ചെയ്യുന്നത് കീമോതെറാപ്പിയെ തന്നെയാണ്. പണ്ട് കാലത്ത് പലപ്പോഴും ആൾക്കാർ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഛർദി. പല ആൾക്കാരും പറഞ്ഞിരുന്ന ഛർദി ഒരു മരണതുല്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണെന്ന് വരെ പഠനങ്ങളിൽ പേഷ്യൻസ് റിപ്പോർട്ട് ചെയ്ത പഠനങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
അന്ന് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന മരുന്നുകളല്ല ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ആൻറ്റി എമെറ്റിക്സ്, ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ വളരെ എഫക്റ്റീവാണ്. ഇപ്പോഴത്തെ മരുന്നുകളൊക്കെ തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് ഒരു ആൻറ്റി എമെറ്റിക് പ്രൊഫൈലുള്ള മരുന്നുകളാണ്. എന്നുവെച്ചാൽ ഛർദ്ദിക്കാതിരിക്കാനുള്ള സാധ്യത നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്ന ഒരു മരുന്നുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ആരും ഒരു വൊമിറ്റിംഗ് ഒരു കൺസേൺ ആയിട്ട് നമ്മളിപ്പം കാണാറില്ല. വളരെ കംഫർട്ടബിളായിട്ട് തന്നെയാണ് ഇപ്പോൾ കീമോതെറാപ്പി ആൾക്കാർ എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പലപ്പോഴും ആൾക്കാരെ അലട്ടുന്ന ഒരു കാര്യത്തിലൊന്ന് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ബോഡി ഡിസ്മോർഫോളജി എന്ന് പറയും. ഉദാഹരണത്തിന് ഹെയർ ലോസ്, അതൊരു വലിയ പ്രശ്നമാണ്. മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് ഒരു വലിയ പ്രോബ്ലമായിട്ട് തന്നെ പല ആൾക്കാരും കാണുന്നുണ്ട്. ഡോക്ടറെ മുടി കൊഴിയോ എന്ന് ഓർത്തിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ മുടി കൊഴിയില്ല എന്നുള്ളതാണ്. ചില കീമോതെറാപ്പികൾ മുടി കൊഴിയും. ഉദാഹരണത്തിന് സ്തനാർബുദത്തിൽ ഉപയോഗിക്കുന്ന കീമോതെറാപ്പിയിൽ മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്മ്യൂണോതെറാപ്പി അല്ലെങ്കിൽ ടാർഗറ്റഡ് തെറാപ്പി, ഇതിലൊന്നും മുടി കൊഴിച്ചിലൊരു സൈഡ് എഫക്റ്റ് അല്ല. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് തന്നെ ഇപ്പോൾ പുതിയ ചില കോൾഡ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു ക്രയോതെറാപ്പിയാണ്. കോൾഡ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിൽ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും, ഒരു പരിധിവരെ അത് കുറയ്ക്കാൻ സഹായിക്കും. അത് കൂടാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കോമ്പിനേഷൻ മരുന്നുകൾ, ചില മരുന്നുകൾ നമുക്ക് മാറ്റാമെങ്കിൽ മുടി കൊഴിച്ചിൽ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. ഞാൻ മരുന്നുകൾ ഉദ്ദേശിച്ചത് കീമോതെറാപ്പി മരുന്നുകൾ. ഇനി മുടി കൊഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും മുടിയെല്ലാം തിരിച്ചു വരും, പഴയ പോലെ മുടി തിരിച്ചു വരികയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷീണം, ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാവുന്ന ക്ഷീണം, അതികഠിനമായ ക്ഷീണം. പല ആൾക്കാരും പറയും, ഡോക്ടറെ എനിക്ക് എണീറ്റ് നടക്കാൻ പോലും പറ്റിയില്ല കീമോ എടുത്തപ്പോൾ. ഇതൊരു സൈഡ് എഫക്റ്റാണ്. ഒരു പലപ്പോഴും എഴുപത് തൊട്ട് എൺപത് ശതമാനം ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്ന സൈഡ് എഫക്റ്റ്, കീമോ കഴിയുമ്പോൾ കാണുന്നൊരു സൈഡ് എഫക്റ്റാണ് ഈ ക്ഷീണം എന്ന് പറയുന്നത്. ആ ക്ഷീണം പക്ഷേ ഒരു താൽക്കാലികമാണ്. സാധാരണ അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെയൊക്കെ ക്ഷീണം നിൽക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. ആ ക്ഷീണത്തിന് നമ്മൾ സാധാരണ മരുന്നുകൾ കൊടുക്കാറില്ല. നമ്മൾ പറയാറുള്ളത് കുറച്ചുകൂടെ ആക്റ്റീവ് ആവുക, എക്സസൈസ് ചെയ്യുക, എക്സസൈസ് അല്ലെങ്കിൽ യോഗ, ലൈറ്റ് എക്സസൈസ്, ഇതൊക്കെ ക്ഷീണത്തിനെ നമുക്ക് ടാക്കിൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഇപ്പം ഇതുപോലെ ചികിത്സ കഴിഞ്ഞ് ഇപ്പം ആണെങ്കിൽ പോലും മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്, ഈ രോഗിയുടെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയും. അപ്പം ചികിത്സ കഴിഞ്ഞപ്പോൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഇതൊരു എന്താണ് ഒരു ഒരു പരിഹരിക്കപ്പെടാവുന്ന ഒരു രോഗമാണ് എന്ന് ഇപ്പോഴും നമ്മുടെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല എന്നല്ല, ഒന്നെങ്കിൽ അറിയില്ല. അപ്പം അത് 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 രോഗിയുടെ മെൻ്റൽ ഹെൽത്തിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവം ഒഴിവാക്കുക, അതായത് അങ്ങനെയുള്ളൊരു ചിന്താഗതി ഒഴിവാക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ?
അതെ, ഞാൻ അത് എഗ്രി ചെയ്യുന്നു. കാരണം നമ്മുടെ നാട്ടിലെ നമ്മുടെ സമൂഹത്തിലെ ക്യാൻസർ എന്ന് പറഞ്ഞ വാക്കിനെ ഇക്വേറ്റ് ചെയ്തിരിക്കുന്ന ഡെത്തായിട്ടാണ്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ആൾ മരിച്ചു എന്നാണ് കാണുന്നത്. ഇപ്പം കുറേ മാറിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഇടയിൽ കുറേ ക്യാൻസർ സർവൈവേഴ്സ് ഉണ്ട്. ഈ ക്യാൻസർ സർവൈവേഴ്സാണ് നമ്മുടെ ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ക്യാൻസർ കൊണ്ട് മരിക്കില്ല എന്നുള്ളത്. അത് വളരെയധികം ഈ ഒരു കാര്യം പണ്ട് കാലത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അല്ല ഇപ്പോൾ ഉണ്ടായിരുന്നത്. അന്ന് നമുക്ക് ഇത്രയും എഫക്റ്റീവായിട്ട് മരുന്നുകളില്ല വളരെ പണ്ട്. ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മെഡിക്കൽ ജേണൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ക്യാൻസറിനെ പറ്റി പ്രതിപാദിക്കാത്ത ഒരു ജേണൽ ഉണ്ടാവില്ല. എപ്പോഴും ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു സ്റ്റഡീസോ അല്ലെങ്കിൽ അതുമായി ലിങ്ക് ചെയ്തുള്ള എന്തെങ്കിലും പഠനങ്ങളുണ്ടായിരിക്കും. അത്രയധികം റിസർച്ച് നടക്കുന്ന ഒരു ഫീൽഡ്, മെഡിക്കൽ ഫീൽഡാണ് ക്യാൻസർ എന്നുള്ളത്, ഓങ്കോളജി. അതുകൊണ്ട് തന്നെ പുതിയ മരുന്നുകൾ വരികയും ആ മരുന്നുകൾ വരുന്നതുകൊണ്ട് തന്നെ നല്ല സർവൈവലും ഔട്ട്കംസും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചില പ്രത്യേകതരം ലങ് ക്യാൻസറുകളിൽ തന്നെ ഉദാഹരണം പറയട്ടെ, ഒരു E G F R positive lung cancer, അതിൽ ആൾക്കാർ ഇപ്പോൾ കഴിക്കുന്ന ഗുളിക എടുക്കുന്ന ആൾക്കാരുടെ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാൽ മൂന്നും നാലും കൊല്ലമാണ്. ഞാൻ സ്റ്റേജ് ഫോർ ലങ് ക്യാൻസറിൻ്റെ ആയുർദൈർഘ്യമായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് കഷ്ടി ആറ് മാസം ജീവിച്ചിരുന്ന ആൾക്കാർ സ്റ്റേജ് ഫോർ ലങ് ക്യാൻസർ ഇപ്പോൾ ഈ പറഞ്ഞ particular E G F R mutation ആൾക്കാർ മുപ്പത്താറ് തൊട്ട് നാൽപ്പത് മാസം വരെയൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. അതിനിയും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയേ ഉള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ക്യാൻസർ ഒരു ക്രോണിക് ഡിസീസായി, ചിലപ്പോൾ ഡയബറ്റീസ് പോലത്തെ ഒരു ക്രോണിക് ഡിസീസായി മാറാനുള്ള സാധ്യത ഒട്ട് മിക്കവാറും ഒരു അഞ്ചോ പത്തോ കൊല്ലത്തിനുള്ളിൽ തന്നെ അത് നമുക്കത് കാണാൻ പറ്റും. മാത്രമല്ല ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ കാണുന്ന പുതിയ ചേഞ്ചസിലൊന്നാണ് ഈ മോളിക്കുലർ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പുതിയ ജീൻസ്, അത് ജനറ്റിക്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ജീൻസിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റും മെഡിക്കേഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാൻസർ സർവൈവേഴ്സിൻ്റെ എണ്ണം കൂടി തുടങ്ങി. അവരാണ് നമ്മുടെ ബ്രാൻഡ് അംബാസഡേഴ്സ്. അവരാണ് നാളെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ക്യാൻസർ വന്നാൽ മരിക്കുകയല്ല, there is a life after cancer എന്നുള്ളത്. അത് ക്യാൻസർ രോഗികൾ അനുഭവപ്പെടുന്ന മെൻ്റൽ സ്ട്രെസ്, മെൻ്റൽ അഗണി, അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. പലപ്പോഴും നമ്മൾ നമുക്ക് അവർ നമ്മളോട് പറയാറില്ല ഇങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്ന്. ചിലപ്പോൾ എല്ലാം കഴിയുമ്പോഴായിരിക്കും പറയുന്നത്, ഡോക്ടർ ഇങ്ങനെയൊക്കെ ഞാൻ അനുഭവപ്പെട്ടു, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് വളരെ തന്നെ. അതിനെയാണ് നമ്മൾ സൈക്കോ ഓങ്കോളജി എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ, അതായത് ക്യാൻസർ രോഗികളുടെ സൈക്കോളജി, അവരുടെ അവർ ഫേസ് ചെയ്യുന്ന ആങ്സൈറ്റി, അവർ ഫേസ് ചെയ്യുന്ന ഡിപ്രഷൻ, ഇതൊക്കെ ടാക്കിൾ ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് ഒരു വിഭാഗം തന്നെ ഉണ്ട്. അതിനാണ് സൈക്കോ ഓങ്കോളജി. സോ അവരുടെയൊക്കെ ഒരു ഹെൽപ്പ് എടുത്തിട്ട് വേണം നമ്മൾ പലപ്പോഴും ക്യാൻസർ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. റീഹാബിലിറ്റേഷൻ്റെ ഭാഗത്തെ പറ്റി ബാക്കി ഡോക്ടർ സന്ദീപ് പറയുന്നതായിരിക്കും.
Uh, yeah. So after surgery, what I expect from my patients is like I want them to get back to the normal life as soon as possible.
And, uh, yes, diagnosis of cancer is a trauma. Previously, like fifteen twenty years before, when I was starting my medical career, my professor used to say that when you are diagnosing a, uh, you are telling a patient, a patient that you are diagnosed with cancer, that means you are giving a uh, living person a death certificate. It is, it is not like that. Cancer is treatable, cancer is curable. We are seeing patients after, uh, treatment, after twenty years of treatment, they are doing normal. Okay. So for cancer survivors, I want them to remember that, uh, like you have survived a, uh, disease which, uh, kills, not only kills, it gives a painful death. You have survived that. So once you conquer a cancer, then, uh, there is nothing to fear. You have to get back to your normal life. You do whatever you want to do. You want to run, you run. You want to climb Everest, you do that. You are a sports person before diagnosis. After surgery, you get back to sports. You are an office worker, you get back to office worker. You are a, uh, parent, you enjoy parenting, you do parenting. So like that, you are a gardener, you love tree, you go for a jungle trek, whatever you want to do, you can do that. Only thing is, you have to adopt a healthy lifestyle. Like I told before, high protein diet, uh, good food, do exercise, get back to normal work. Second thing is, you have to be vigilant, because there is a chance that cancer can come back. And, uh, you have to be vigilant so that it, if it is, if at all it is coming back, we can diagnose it early and we can treat it. It is not that if the cancer is coming back, it is always, uh, incurable. We can't, uh, treat it. It is not like that. We can cure it. We can treat it. So be vigilant, uh, do your normal routine work, get back to normal life, uh, live your life. That's all.
ഇപ്പം പലരും ഈ ക്യാൻസർ അല്ലെങ്കിൽ ക്യാൻസർ വരുമ്പോൾ, ക്യാൻസർ എന്നല്ല മറ്റേത് രോഗമാണെങ്കിലും കുറച്ച് നാൾ അലോ ഇംഗ്ലീഷ് മരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ അലോപ്പതി ട്രൈ ചെയ്തിട്ട് ആയുർവേദം അല്ലെങ്കിൽ മറ്റ് മെഡിസിൻ ശാഖകളിലൊക്കെ പോകുന്നൊരു ഇത് കാണാറുണ്ട്. റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ അങ്ങനെ ഒരു സംഭവം?
Okay. Uh, so what you asked is a valid, uh, question. Like a lot of, uh, person, they come to us, we call it alternative medicine, naturopathy. Uh, see, we don't have a lot of evidence to say that whether it is working or not, but still people try it, and, uh, there are, uh, experts who provide it also. Uh, my take on this is like, if naturopathy and alternative medicine is leading to a good health lifestyle, it may not be, uh, directly helping cancer patients, but indirectly it, it can help cancer patients. I'm not denying their existence or their, uh, you know, uh, their uh, capabilities to help cancer patients. But for now, uh, as far as cancer treatment is concerned, like Doctor Rahul explained before, we have three main modalities, like on surgery, radiation and chemotherapy. Along with that, if naturopathy can help the patient to adopt a good lifestyle and uh, it can uh, provide a better nutrition, then uh, it is, of course, uh, they can try that. That is, uh, that's what I am trying to tell.
അതുപോലെയുള്ള കുറച്ച് ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നാച്ചുറോപ്പതിയും നമ്മുടെ മോഡേൺ മെഡിസിനും കൂടി മിക്സ് ചെയ്ത് പരീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അങ്ങനത്തെ പഠനങ്ങളൊക്കെ ഇപ്പോൾ പതുക്കെ വന്നിട്ടുണ്ട്. ആയുഷ് ആയുഷിൻ്റെ കീഴിൽ തന്നെ നമുക്ക് ആയുർവേദം അല്ലെങ്കിൽ നമ്മുടെ അലോപ്പതി അല്ലാത്ത ബാക്കിയുള്ള സ്ട്രീംസുകൾ ചേർന്നിട്ട് ഇൻ്റഗ്രേറ്റഡ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിദൂരമല്ല, കുറച്ച് നാളുകൾക്കുള്ളിൽ നമുക്കതിനെ പറ്റിയൊക്കെ പഠന റിസൾട്ട്സുകൾ വന്നു കഴിയുമ്പോൾ we will be using all these treat modalities for treating.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഒരു ക്യാൻസർ രോഗിയായ ഒരാൾക്ക് ഏഹ് ചികിത്സയും അയാളുടെ നോർമൽ ലൈഫ് ഇപ്പം അങ്ങനെ നടക്കില്ല. അയാളുടെ നോർമലായിട്ടുള്ള ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, അയാളുടെ ജോലി, ഏഹ് ചികിത്സയെല്ലാം കൂടി ഒരു പരിധിവരെ നടക്കില്ലെങ്കിലും പക്ഷെ ഒരു നമ്മളൊരു നിയർ ഫ്യൂച്ചറിൽ തന്നെ ഏഹ് ഒരു പനിക്കൊക്കെ വന്ന് മരുന്നെടുത്ത് പോകുന്നത് പോലെ നമ്മുടെ ഈ ഒരു അസുഖത്തെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യാൻ.
എത്താം എത്താം വളരെ വളരെ ഒരു നല്ലൊരു ചോദ്യമാണ്. കാരണം ഞങ്ങളും പ്രതീക്ഷിക്കുന്നത് തന്നെ ഒരു ഗുളിക കഴിച്ച് നമുക്ക് ഈ അസുഖത്തെ ഒന്ന് ക്യൂർ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ കൺട്രോളാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പല ക്യാൻസറുകളും ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞ പോലെ ലങ് ക്യാൻസറൊക്കെ ഒരൊറ്റ ഗുളികയാണ്. ഞങ്ങൾ ടാർഗറ്റ് തെറാപ്പി എന്ന് പറയുന്ന വലിയ വാക്കാണെങ്കിലും അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗുളിക മാത്രമാണ്. ദിവസേന ഒരൊറ്റ ഗുളിക മാത്രം കഴിച്ചാൽ മതി, ക്യാൻസറിനെ അറസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അങ്ങനത്തെ ഗുളികകളുണ്ട്. ഇനിയും അങ്ങനത്തെ പല ട്രീറ്റ്മെൻറ്റും വരാൻ പോവുകയാണ്.
അപ്പൊ ഇപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ റഷ്യ ഒരു ക്യൂർ കണ്ടുപിടിച്ചു എന്ന് പറയുന്ന അവകാശപ്പെടുന്നത്.
എന്തോരം സത്യമാണെന്നുള്ളതാണ് ചോദ്യം. എം ആർ എൻ എ എന്ന് പറയുന്ന ഒരു വാക്സിനാണ് റഷ്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഈ നിയോപ്ലാസംസ് അല്ലെങ്കിൽ ക്യാൻസർ അതുണ്ടാക്കുന്ന നിയോ ആൻറ്റിജൻസ്, ഈ നിയോ ആൻറ്റിജൻസിനെ ഈ പറഞ്ഞ വാക്സിൻ പഠിക്കുകയും നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ഈ കാണുന്ന നിയോ ആൻറ്റിജൻസിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് ഈ വാക്സിൻ, അതായത് M R N A vaccine എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് എല്ലാ ക്യാൻസേഴ്സിനും വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓരോ ക്യാൻസറിനും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ വാക്സിനേഷൻസ് കൊണ്ട് ഉണ്ടാക്കിക്കേണ്ടി വരും. ഒരു പേഴ്സണലൈസ്ഡ് അപ്രോച്ചിൽ കൂടെ മാത്രമേ നമുക്കിത് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ റഷ്യൻ വാക്സിനെ പറ്റി ന്യൂസൊക്കെ നമ്മളെല്ലാവരും വായിച്ചു. പക്ഷേ അതിനെപ്പറ്റിയുള്ള ക്ലിനിക്കൽ ട്രയൽസ് ഒന്നും നമ്മുടെ ഒരു വെബ് ഡൊമൈനിലോ എങ്ങും വന്നിട്ടില്ല. കൂടുതൽ പഠനങ്ങളും അതുമാത്രം അതിൻ്റെ എത്രത്തോളം എഫക്റ്റീവാണെന്നും അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ് എന്നുള്ള പഠനങ്ങൾ അവെയ്റ്റഡ് ആണ്. അതൊക്കെ വരണം. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആധികാരികമായി പറയാൻ പറ്റുള്ളൂ M R N A vaccines എത്രത്തോളം എഫക്റ്റീവാണ് cancer treatment എന്നുള്ളത്. പക്ഷേ the hope is there. പല പല രാജ്യങ്ങളും ഇതിനെപ്പറ്റി, ഉദാഹരണത്തിന് യു കെയിലൊക്കെ പലയിടത്തും ക്യാൻസർ വാക്സിൻസിനെ പറ്റിയൊക്കെ പഠനങ്ങൾ നടക്കുന്നുണ്ട്. Let's hope for the best. Let's wait.
Okay, thank you doctor. എന്ത് പറയും?
Thank you.